അക്കാലത്ത് യേശു ഒലിവ് മലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിൽ വന്നു. ജനങ്ങളെല്ലാവരും യേശുവിൻ്റെ അടുക്കലെത്തി. അവനിരുന്ന് അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത് നീ എന്തു പറയുന്നു? ഇത് അവനിൽ കുറ്റമാരോപിക്കുവാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചതിനാൽ യേശു നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. യേശു വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീ മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, മകളെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. പോയിക്കൊള്ളുക, ഇനിമേലിൽ പാപം ചെയ്യരുത്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പാപമോചനത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. തപസ്സുകാലത്തിൻ്റെ അഞ്ചാമത്തെ ഞായറാഴ്ച ഇന്ന് ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ തിരുസഭ നമ്മെ ഒരു വീണ്ടെടുപ്പിലേക്ക്, രക്ഷയിലേക്ക്, പാപമോചന സൗഖ്യത്തിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ സുവിശേഷം നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ധ്യാനിപ്പിക്കുകയും ചെയ്യുന്ന സുവിശേഷ ഭാഗമാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന ഇന്നത്തെ സുവിശേഷ ഭാഗം അത്ഭുതകരമായ ആത്മീയതയുടെ ഏറ്റവും മനോഹരമായ അടയാളം കൂടിയാണ്. ഒരു വലിയ ജനാവലിയുടെ പ്രശംസയും കയ്യടിയും അവരുടെ പ്രോത്സാഹനവും ക്രിസ്തുവിന് ലഭിക്കുമായിരുന്ന സമയത്ത് എല്ലാവരാലും ഒറ്റപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ഒരു സ്ത്രീക്ക് വേണ്ടി ക്രിസ്തു നിലകൊള്ളുന്നു. ഒരു പാപിനിക്ക് വേണ്ടി യേശു നിലകൊണ്ട് അവളെ വീണ്ടെടുക്കുന്ന ഏറ്റവും മനോഹരമായ ആത്മീയ ബലമാണിത്. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവൾക്ക് ക്രിസ്തു കൂടെയുണ്ട് എന്ന ബലം ഇന്നത്തെ സുവിശേഷം നൽകുന്നു. എല്ലാവരും അവളെ പാപി എന്നാണ് വിളിച്ചത്. എന്നാൽ ക്രിസ്തുവാകട്ടെ അവളെ വിളിച്ചത് മകളെ എന്നാണ്.
ഒരു യഥാർത്ഥ അപ്പൻ്റെ സ്നേഹവും കരുതലും അപ്പോൾ തീർച്ചയായും അവൾ അനുഭവിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ അവൾ വഴിതെറ്റിപ്പോവാൻ കാരണം തന്നെ ഒരു യഥാർത്ഥ അപ്പൻ്റെ സ്നേഹവും കരുണയും സ്പർശനവും അവൾക്ക് ലഭ്യമായിട്ടുണ്ടാകണമെന്നില്ല. എന്നാൽ അവൾക്ക് നഷ്ടപ്പെട്ടു പോയ മുഴുവൻ സ്നേഹബലങ്ങളും തിരികെ നൽകി ക്രിസ്തു അവളെ വീണ്ടെടുക്കുന്നു. ഇതാണ് നമ്മുടെ ദൈവം. നഷ്ടപ്പെട്ടു പോയ മുഴുവൻ കൃപകളും തിരികെ തരാൻ ഈ ഭൂമിയിൽ ബലമുള്ള ഒരു ദൈവം നമുക്കുണ്ട്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ വല്ലാതെ കരഞ്ഞു പോകുന്നു. സത്യമാണ്, ആർക്കും നമ്മൾ പ്രിയപ്പെട്ടവരല്ല. എല്ലാവർക്കും നമ്മൾ പാപികളോ തിരസ്കൃതോ മാറ്റി നിർത്തപ്പെട്ടവരോ മാത്രമാകുമ്പോൾ ക്രിസ്തുവിന് മാത്രം നമ്മൾ എല്ലാമായി തീരുന്നു. യേശു അവളെ മകളെ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം ചേർത്ത് പിടിച്ചപ്പോൾ അവളുടെ ജീവിതത്തിൻ്റെ പാപപങ്കുലമായ പഴയ ജീവിതത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹകരങ്ങളിൽ നിലകൊള്ളുവാനും അവൻ്റെ തിരുവിഷ്ടം നിറവേറ്റുവാനും അവൾ ബലമുള്ളവനായി തീർന്നു. നിന്നെ പ്രതി നിന്നെ സ്നേഹിക്കുന്ന, നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ ബലക്കുറവുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവം നിന്റെ മുമ്പിലുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊരു കാര്യമാണ്. ഇതാ ലോകം മുഴുവനും പാപി എന്ന് വിളിച്ച് ക്രിസ്തുവിൻ്റെ പാദാന്തകത്തിൽ കൊണ്ടിടപ്പെട്ട ഒരു പെൺകുട്ടിക്ക് വേണ്ടി ക്രിസ്തു വാദിക്കുന്ന രംഗമാണത്. നോക്കൂ, ക്രിസ്തുവിൻ്റെ മനസ്സ് എത്രയോ വിശാലവും നിർമ്മലവുമാണ്. ആർക്കും വേണ്ടാത്ത നിന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു അവരോട് വാഗ്വാദത്തിലേർപ്പെടുന്നു. ക്രിസ്തുവാണ് അവിടെ വിജയിക്കുക. നിങ്ങളിൽ പാപം ചെയ്തിട്ടില്ലാത്തവർ അവളെ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ വലിയ വിധിയിൽ സമസ്തവുമുണ്ടായിരുന്നു. ഒരുപക്ഷെ യേശു മാനസാന്തരപ്പെടുത്തുന്നത് ആ പെൺകുട്ടിയെ മാത്രമല്ല, അവളെ കല്ലെറിയാൻ വന്ന വലിയൊരു ജനസമൂഹത്തെ കൂടിയാണ്. തങ്ങൾ നീതിമാന്മാരാണെന്ന് കരുതി നിലകൊണ്ട ആ ജനസമൂഹത്തോട് ക്രിസ്തു ചോദിച്ച ആ പൊള്ളിക്കുന്ന ചോദ്യം അവരെ മാനസാന്തരത്തിലേക്ക് നയിച്ചിട്ടുണ്ടാകാം. നീയും ഞാനും എത്ര തന്നെ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും നിന്നെയും എന്നെയും നിന്ദ്യമായ മരണത്തിന് വിട്ടുകൊടുക്കാത്ത ഒരു ദൈവം നിനക്കുണ്ട്. അത് ക്രിസ്തുവാണ്, മറ്റാരുമല്ല. അവന് നിന്നെ ആവശ്യമുണ്ട്. അവൻ നിനക്ക് വേണ്ടി നിലകൊള്ളുകയും വലിയൊരു തിന്മയിൽ നിന്ന്, പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് സ്വയം മുറിവേറ്റുകൊണ്ട് നിന്നെ സൗഖ്യപ്പെടുത്തുകയും വീണ്ടെടുക്കുകയും ചെയ്യും. ഒരു നിന്ദ്യമായ മരണത്തിനും അവൻ നിന്നെ വിട്ടുകൊടുക്കില്ല. നമ്മെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ കരുണ നിറഞ്ഞ സ്നേഹം ആഴത്തിൽ അനുഭവിക്കുവാൻ വിശുദ്ധമായി തപസ്സുകാലം അനുതാപത്തോടുകൂടെ കണ്ണുനീരോടെ ക്രിസ്തുവിൻ്റെ പാദാന്തിലയത്തേക്ക് തിരികെ വരുവാൻ നമ്മെല്ലാവരെയും യോഗ്യരാക്കണമേ എന്ന് ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.